Gaza യിൽ Israel വംശഹത്യ നിർബാധം തുടരുന്നതിനിടെ മറ്റൊരു ഫലസ്തീൻ പ്രദേശമായ West Bank പിടിച്ചടക്കാൻ സയണിസ്റ്റ് രാഷ്ട്രത്തെ അനുവദിക്കില്ലെന്ന് U S President Donald Trump. West ബാങ്കിനെ കൂട്ടിച്ചേർക്കാൻ ഇസ്രയേലിനെ ഞാൻ അനുവദിക്കില്ല. അത് സംഭവിക്കാൻ പോകുന്നില്ല. മതിയാകുന്നൊരു സമയമുണ്ട്, നിർത്തേണ്ട സമയമാണിത് എന്നാണ് വൈറ്റ് ഹൗസിൽ മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കവേ ട്രംപ് പറഞ്ഞത്. ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കുന്നതിനായി Israel പ്രധാനമന്ത്രി Benjamin Netanyahu ഇന്ന് എത്താനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. West Bank പിടിച്ചടക്കാൻ Israel ഭരണകൂടത്തിന്റെ ഭാഗമായ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ഗസ്സയിൽ നടത്തുന്ന വംശഹത്യ വെസ്റ്റ് ബാങ്കിലും തുടരാൻ നെതന്യാഹു തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾക്കിടെ അറബ് രാഷ്ട്ര നേതാക്കൾ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം നടത്തുന്നതിനെതിരെ അറബ് മുസ്ലിം രാഷ്ട്ര നേതാക്കൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയതായി സൗദി വിദേശമന്ത്രി ഫൈസൽ ബിൻ ഫർദാൻ രാജകുമാരൻ പറഞ്ഞു. West Bank Israel പിടിച്ചടക്കുകയാണെങ്കിൽ അത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള അബ്രഹാം അക്കോർഡിന്റെ അന്ത്യമായിരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുന്നറിയിപ്പ് നൽകിയിരുന്നു. West Bank പിടിച്ചടക്കാൻ ഇസ്രയേലിനെ Donald Trump അനുവദിക്കില്ലെന്നും ന്യൂയോർക്കിൽ വെച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ മാക്രോൺ പറഞ്ഞു. ഇതിനു പിന്നാലെയുണ്ടായ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് വൻ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.